നമസ്കാരം. ശബരിമലയിലെ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ അഞ്ചംഗ ബെഞ്ച് പുറപ്പെടുവിച്ച വിധി എന്തുകൊണ്ടാണ് നിയമപരമായി തെറ്റാകുന്നത് എന്ന വിഷയത്തെ സംബന്ധിച്ച് ഞാൻ ചെയ്യുന്ന വീഡിയോകളുടെ ഒന്നാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആദ്യമായി കുറച്ച് നിയമവശങ്ങളാണ് ഇവിടെ പറയാൻ പോകുന്നത്. അത് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് ഈ ചർച്ചയുമായി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അത് എത്രയും ലളിതമായി പറയാൻ സാധിക്കുമോ അത്ര മാത്രം ലളിതമായി ഞാൻ പറയാൻ ശ്രമിക്കാം. യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാത്ത പല വസ്തുതകളും ഉണ്ട്. കോടതി രേഖകളുടെ വെളിച്ചത്തിലും ബന്ധപ്പെട്ട നിയമങ്ങളുടെ അടിസ്ഥാനത്തിലും ആ വിധി എങ്ങനെ തെറ്റാകുന്നു എന്ന് സമർത്ഥിക്കാനാണ് ഞാൻ ഇവിടെ ശ്രമിക്കുന്നത്. ആദ്യം തന്നെ പറയട്ടെ, ഞാൻ സ്ത്രീ പ്രവേശനത്തെ എതിർക്കുന്ന ആളോ അനുകൂലിക്കുന്ന ആളോ അല്ല. അതൊക്കെ വിശ്വാസത്തെ മാത്രം സംബന്ധിച്ച കാര്യങ്ങളാണ്. വിശ്വാസം എന്ന് പറയുന്നത് ഒരു മായയാണ്. വിശ്വാസത്തിന് തെളിവുകളുടെയോ ശാസ്ത്രീയ പിൻബലത്തിന്റെയോ ആവശ്യം ഇല്ല. അതുകൊണ്ട് തന്നെ ഈ വിശ്വസിക്കുന്ന ആൾക്കാർക്ക് സ്ത്രീ പ്രവേശനത്തെ എതിർക്കാനും അതുപോലെ തന്നെ വിശ്വാസം ഇല്ലാത്ത ആൾക്കാർക്ക് സ്ത്രീ പ്രവേശനത്തെ അനുകൂലിക്കുവാനുമുള്ള എല്ലാ സ്വാതന്ത്ര്യവും നമ്മുടെ ഭരണഘടന നമുക്ക് തന്നിട്ടുണ്ട്. എന്റെ നിഗമനങ്ങൾ നിയമത്തിന്റെ മാത്രം അടിസ്ഥാനത്തിലാണ്. എനിക്ക് യാതൊരു വിധത്തിലുമുള്ള മുൻധാരണയും ഇല്ല. ഒരുപക്ഷെ ഞാനിവിടെ പറയുന്നതിലും തെറ്റുകുറ്റങ്ങൾ കണ്ടേക്കാം. അക്കാര്യം നിങ്ങൾ സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കാരണം എനിക്കും കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കും. എന്താണ് ഒരു ഹിന്ദു വിഗ്രഹം, എന്തൊക്കെയാണ് അതിന്റെ പ്രത്യേകതകൾ, എന്തൊക്കെയാണ് അതിന്റെ അവകാശങ്ങൾ, ഈ വസ്തുതകൾ മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് ശബരിമലയിലെ യുവതീ പ്രവേശന വിഷയം ചർച്ച ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ദൗർഭാഗ്യവശാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയും തുടർന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചും ആ വസ്തുതകൾ മനസ്സിലാക്കുന്നതിൽ പരാജയപ്പെട്ടു എന്ന് വേണം നാം കരുതാൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി യുവതീ പ്രവേശനം നിഷേധിച്ചതും തുടർന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി യുവതീ പ്രവേശനം അനുവദിച്ചതും ഒരേ ഭരണഘടനയെ വ്യാഖ്യാനിച്ചുകൊണ്ടാണ്. കേരള ഹൈക്കോടതി അത് പരിഗണിച്ചത് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറിനടിയിലും അതുപോലെ തന്നെ സുപ്രീം കോടതി പരിഗണിച്ചത് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടിന് അടിയിലും ആയിരുന്നു. അതായത് എന്താണ് ഈ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറ്? അതായത് ഒരു പൗരന്റെ മൗലികാവകാശങ്ങളോ ലീഗൽ റൈറ്റ്സോ ലംഘിക്കപ്പെടുകയാണ് എങ്കിൽ, ഹനിക്കപ്പെടുകയാണ് എങ്കിൽ അയാൾക്ക് ഈ ആർട്ടിക്കിളിനടിയിൽ നേരെ ഹൈക്കോടതിയെ സമീപിക്കാം, പരാതി നൽകാം. ഹൈക്കോടതിക്ക് ആ വിഷയം പരിഹരിച്ചുകൊണ്ടുള്ള റിട്ടുകൾ പുറപ്പെടുവിക്കാനുള്ള അധികാരമാണ് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറിനടിയിൽ കൊടുത്തിരിക്കുന്നത്. എന്നാൽ ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് എന്ന് പറയുന്നത് സുപ്രീം കോടതിക്ക് മാത്രമാണ്. അതായത് ഒരു വ്യക്തിയുടെ മൗലികാവകാശങ്ങൾ മാത്രം, I repeat, മൗലികാവകാശങ്ങൾ മാത്രം ഹനിക്കപ്പെടുന്ന അവസരത്തിൽ അയാൾക്ക് നേരെ തന്നെ സുപ്രീം കോടതിയെ സമീപിച്ച് പരിഹാരം തേടാനുള്ളതാണ് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്.
ഇത്തരം പരാതികളെയാണ് റിട്ട് പെറ്റീഷൻസ് എന്ന് പറയുന്നത്. പക്ഷേ ഇതിന് കുറെ കണ്ടീഷൻസ് ഉണ്ട്. അതായത് ഒരാൾ ഒരു റിട്ട് ഫയൽ ചെയ്യുന്നതിന് മുൻപായിട്ട് അയാളുടെ പരാതി പരിഹരിക്കാൻ ബാധ്യസ്ഥനായ അതോറിറ്റി ആരാണോ ആ അതോറിറ്റിയെ സമീപിച്ചിരിക്കണം. ആ അതോറിറ്റി അയാളുടെ പരാതി പരിഹരിക്കാത്ത പക്ഷം മാത്രമേ അയാൾക്ക് റിട്ട് ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിക്കാൻ സാധിക്കൂ. അതുപോലെ തന്നെ ഒരാൾ കൊടുക്കുന്ന ഒരു പരാതി മറ്റൊരു വ്യക്തിയുടെ ഏതെങ്കിലും ലീഗൽ റൈറ്റ്സിനെ പ്രതികൂലമായി ബാധിക്കുന്ന ഒന്നാണെങ്കിൽ ആ വ്യക്തി ഈ മറ്റേ ആളെയും നിർബന്ധമായും കക്ഷി ചേർത്തിരിക്കണം. ഒരാളുടെ പരാതി പരിഹരിക്കാനായി മറ്റൊരു നിയമ സംവിധാനം ഉണ്ട് എന്ന് കരുതുക. അങ്ങനെയുള്ള അവസരത്തിൽ ഒരാൾക്ക് റിട്ട് നൽകാൻ കഴിയില്ല. അയാൾ ഈ ആൾട്ടർനേറ്റീവ് സംവിധാനം ആണ് ഉപയോഗിക്കേണ്ടത്. ഒരു റിട്ട് ഹർജി നൽകുന്ന ആളിന് അത്തരത്തിൽ ഒരു ഹർജി നൽകുന്നതിനുള്ള ലോക്കസ് സ്റ്റാൻഡി അല്ലെങ്കിൽ അർഹത ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഒരു പ്രൈവറ്റ് വ്യക്തിക്കെതിരെ ഒരു റിട്ട് നൽകാൻ സാധ്യമല്ല. നൽകാം എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കക്ഷി ചെയ്യുന്നത് ഒരു പബ്ലിക് ഡ്യൂട്ടി ആണ് എന്നുണ്ടെങ്കിൽ അയാളെ എതിർകക്ഷി ആക്കാവുന്നതാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരു റിട്ട് ഹർജിയിൽ തീർച്ചയായിട്ടും ഗവൺമെന്റ് ഒരു എതിർകക്ഷി ആയിരിക്കും. കാരണം ഗവൺമെന്റ് ആണല്ലോ അവസാനമായിട്ട് വന്നിട്ട് ഒരാളുടെ മൗലികാവകാശം സംരക്ഷിക്കുന്നതിനും മറ്റ് ലീഗൽ റൈറ്റ്സ് ഒക്കെ സംരക്ഷിക്കുന്നതിനും ഉള്ള അധികാരി. മേൽപ്പറഞ്ഞ കാര്യങ്ങളിൽ വ്യക്തത വന്നാൽ മാത്രമേ ഹൈക്കോടതിക്കോ അല്ലെങ്കിൽ സുപ്രീം കോടതിക്കോ ഒരു റിട്ട് പെറ്റീഷൻ ഫയൽ സ്വീകരിക്കാനും അതിൽ നടപടി എടുക്കാനും സാധിക്കൂ. അതുകൊണ്ടാണ് ഈ വിഷയങ്ങളെ കുറിച്ചിട്ട് ഞാൻ ഈ വീഡിയോയുടെ ആദ്യ ഭാഗത്ത് തന്നെ പറയുന്നത്. കാരണം അത് മനസ്സിലാക്കിയിരുന്നാൽ മാത്രമേ നമുക്ക് ഈ യുവതീ പ്രവേശന വിഷയം പഠിക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു വസ്തുതയാണ് റിലീജിയസ് ഡിനോമിനേഷൻ. അത് കേൾക്കുമ്പോൾ ഏവരും കരുതും ഇത് റിലീജിയസ് മൈനോറിറ്റി എന്നാണ് അർത്ഥമാക്കുന്നത് എന്ന്. എന്നാൽ സംഗതി അങ്ങനെ അല്ല. അങ്ങനെ ഒരു അബദ്ധം നമ്മുടെ എം പി എൻ കെ പ്രേമചന്ദ്രന് വഖഫ് ആക്ട് പാർലമെന്റിൽ അവതരിപ്പിക്കുന്ന സമയത്ത് സംഭവിക്കുകയുണ്ടായി. അദ്ദേഹവും ഈ റിലീജിയസ് ഡിനോമിനേഷൻ എന്ന് പറയുന്നത് റിലീജിയസ് മൈനോറിറ്റീസ് ആണ് എന്നുള്ള അർത്ഥത്തിലാണ് തന്റെ പ്രസംഗം നടത്തിയത്. അതുപോലെ തന്നെ നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട നമ്മുടെ ശ്രീ പണിക്കരും തന്റെ ഒരു വീഡിയോയിൽ അത്തരത്തിൽ ഒരു പരാമർശം നടത്തുകയുണ്ടായി. തുടർന്ന് ഞാൻ കാണുന്നത് നമ്മുടെ മാതൃഭൂമി ന്യൂസിലെ അഭിലാഷ് മോഹനെ ആണ്. അദ്ദേഹവും ഈ റിലീജിയസ് ഡിനോമിനേഷൻ എന്ന് പറയുന്നത് റിലീജിയസ് മൈനോറിറ്റി എന്നുള്ള അർത്ഥത്തിൽ സംസാരിക്കുകയുണ്ടായി. അതൊക്കെ കണ്ടതിന് ശേഷം കഴിഞ്ഞ ഡിസംബർ മാസം ഇരുപതാം തീയതി ഞാനൊരു വീഡിയോ ചെയ്തു. അതിന്റെ തമ്പനയിൽ എന്ന് പറയുന്നത് ശ്രീ പണിക്കർക്ക് സ്നേഹപൂർവ്വം ഒരു തിരുത്ത് എന്നായിരുന്നു. എന്റെ തുടർന്നുള്ള വീഡിയോകളിൽ ഈ റിലീജിയസ് ഡിനോമിനേഷൻ എന്നതിന് വളരെ പ്രാധാന്യം ഉണ്ടായിരിക്കും. അതുകൊണ്ട് സദയം നിങ്ങളേവരും ആ ഒരു വീഡിയോ കൂടി കാണണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അതിന്റെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
ഇത് നാം മനസ്സിലാക്കേണ്ടത് എന്താണ് ഒരു വിഗ്രഹം എന്നുള്ളതാണ്. അഥവാ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ഏതെങ്കിലും ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന വിഗ്രഹത്തിന് ജീവനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മിക്കവാറും ഞാൻ പലരോട് ചോദിച്ചിട്ടുണ്ട്, അവരൊക്കെ തന്ന മറുപടി, മിക്കവാറും എല്ലാ പേരും തന്ന മറുപടി എന്താണെന്ന് വെച്ചാൽ ജീവനില്ല എന്നാണ്. തീർച്ചയായിട്ടും അത് ശരിയായ ഒരു വസ്തുതയാണ്. എന്നാൽ നാം ആലോചിക്കേണ്ട ഒരു കാര്യം, നിയമപരമായി ഒരു വിഗ്രഹത്തെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ അനുസരിച്ച് പ്രതിഷ്ഠിക്കപ്പെട്ട് കഴിഞ്ഞാൽ കളിയാകെ മാറും. ആ പ്രതിഷ്ഠിക്കപ്പെടുന്ന നിമിഷം മുതൽ it expose into a juridical person having rights എന്നാണ് നിയമം പറയുന്നത്. മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന Justice B K Mukherjee the Hindu Religious and Charitable Endowments ആക്ടിൽ അതിവിദഗ്ധനായ ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തെയാണ് ഇതിന്റെയൊക്കെ അതോറിറ്റിയായി സങ്കല്പിക്കപ്പെട്ടിരുന്നത്. അദ്ദേഹം the judge unparalleled എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹത്തിന്റെ the Tagore lectures എന്നുള്ള ബുക്കിൽ ഇക്കാര്യം വളരെ വിശദമായി പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, the moment pratishtha is held, അതായത് പ്രതിഷ്ഠ നടത്തുന്ന നിമിഷം മുതൽ ആ ജീവനില്ലാത്ത വിഗ്രഹം it expose into a juridical person എന്നാണ്. അതായത് ഒരു സാങ്കല്പിക വ്യക്തിയായി മാറുന്നു. ആ വ്യക്തിക്ക് അവകാശങ്ങളും റെസ്പോൺസിബിലിറ്റീസും ഒക്കെ ഉള്ള ഒരു വ്യക്തിയായി മാറുന്നു എന്നാണ് നിയമം അനുശാസിക്കുന്നത്. ജൂറിസ്റ്റിക് പേഴ്സൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലീഗൽ പേഴ്സൺ എന്നർത്ഥം. എന്നാൽ മനുഷ്യൻ അല്ല, പക്ഷേ നിയമം ആ വിഗ്രഹത്തെ ഒരു വ്യക്തിയായി കണക്കാക്കുന്നു. ആ വ്യക്തിക്ക് ലീഗൽ അവകാശങ്ങൾ ഉണ്ടായിരിക്കും. കാരണം ആ വ്യക്തിക്ക് വേണമെങ്കിൽ അദ്ദേഹത്തിന്റെ പേരിൽ വസ്തു വാങ്ങാം, അതുപോലെ തന്നെ കേസ് കൊടുക്കാം. ആരെങ്കിലും ആ വ്യക്തിക്കെതിരെ കേസ് കൊടുത്തു കഴിഞ്ഞാൽ ആ കേസിനെ ഡിഫെൻഡ് ചെയ്യാം, കോൺട്രാക്റ്റുകളിലും മറ്റും ഏർപ്പെടാം. ഇതൊക്കെയാണ് ഒരു വിഗ്രഹത്തിന് പ്രതിഷ്ഠയ്ക്ക് ശേഷം ലഭിക്കുന്ന നിയമപരമായ അവകാശങ്ങൾ. നമുക്കറിയാം, ഓരോ ക്ഷേത്രത്തിലും ഓരോ തരം പ്രതിഷ്ഠകളും ഓരോ തരം പൂജകളും അനുഷ്ഠാനങ്ങളും മറ്റും ആണ് നടത്തി വരുന്നത്. എന്തുകൊണ്ട് എല്ലാ ക്ഷേത്രങ്ങളിലും ഒരേ പൂജ നടക്കുന്നില്ല? കാരണം അത് ആ പ്രതിഷ്ഠയുടെ പ്രത്യേകതകൾ ആണ്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അത്തരം പൂജാതി കാര്യങ്ങൾ ആ പ്രതിഷ്ഠയുടെ ലീഗൽ റൈറ്റായി മാറുന്നു. അതുകൊണ്ട് തന്നെ ഓരോ ക്ഷേത്രത്തിലെയും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും യഥാവിധി പരിപാലിക്കപ്പെടുന്നു എന്നുള്ളത് ആ ലീഗലായിട്ടുള്ള വ്യക്തിയുടെ അവകാശങ്ങൾ ആണ്, ആരുടെയും ഔദാര്യം അല്ല. ആ ശബരിമലയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ അവിടുത്തെ മതപരവും ആചാരപരവും അനുഷ്ഠാനപരവും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങളിലെ അവസാന വാക്ക് എന്ന് പറയുന്നത് തന്ത്രിയാണ്. അവിടെ ദേവസ്വം ബോർഡിന് ഇടപെടാനേ സാധിക്കില്ല, തന്ത്രിയുടേതാണ് അവസാന വാക്ക്. അതുപോലെ തന്നെ ഭരണപരമായ കാര്യങ്ങളിലും ഈ ഭൗതികമായ സാഹചര്യങ്ങൾ ഒരുക്കുന്ന കാര്യങ്ങളിലും ഒക്കെ തന്നെ അവസാന വാക്ക് എന്ന് പറയുന്നത് ദേവസ്വം ബോർഡാണ്. ആ വിഷയങ്ങളിൽ തന്ത്രിക്കും ഇടപെടാൻ സാധ്യമല്ല.
ഒരു ടെമ്പിൾ, ഒരു ക്ഷേത്രം എന്ന് പറയുന്നത് ജുറിസ്റ്റിക് പേഴ്സൺ അല്ല. അവിടുത്തെ ഈ പ്രതിഷ്ഠ മൂർത്തി മാത്രമായിരിക്കും ഒരു ജുറിസ്റ്റിക് പേഴ്സൺ. ആചാരാനുഷ്ഠാന പ്രകാരം ആരാധിക്കപ്പെടുക എന്നുള്ളത് ഒരു ഡയറ്റിയുടെ അവകാശമാണ്. അതുകൊണ്ട് തന്നെ ആ കാര്യം നിറവേറ്റുന്ന ഹ്യൂമൻ ഏജൻസി ആൾക്കാർ അതിൽ യാതൊരു വിധത്തിലുമുള്ള വീഴ്ച വരുത്താൻ പാടുള്ളതല്ല. Thakurji Maharaj versus State of Rajasthan എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കേസിൽ സുപ്രീം കോടതി പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യഥാവിധി ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ യഥാവിധി നടപ്പിലാക്കി ആരാധിക്കപ്പെടുക എന്നുള്ളത് ഒരു ഡയറ്റിയുടെ അവകാശം ആണ് എന്നാണ്. മറ്റൊരു ഫേമസ് കേസാണ് ലോർഡ് ജഗന്നാഥ ടെമ്പിൾ കേസ്. അതിൽ സുപ്രീം കോടതി പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആചാരാനുഷ്ഠാന പ്രകാരം ഈ പൂജകൾ നടത്താതിരിക്കുകയോ അതല്ല ആചാരാനുഷ്ഠാനങ്ങൾ തെറ്റിച്ചുകൊണ്ട് ഈ പൂജകൾ നടത്തുകയോ ചെയ്താൽ അത് ഈ ഡയറ്റിയുടെ അവകാശത്തിന്റെ ലംഘനമാണ് എന്നാണ്. അപ്പോൾ നാം നേരത്തെ പറഞ്ഞതുപോലെ ശബരിമലയുടെ കാര്യത്തിലും രണ്ട് പാർട്ടുണ്ട്. ഒന്നാമത്തേത് ഭരണപരമായ കാര്യങ്ങൾ, അത് നോക്കേണ്ടത് ദേവസ്വം ബോർഡാണ്. രണ്ടാമത്തേത് ആചാരപരമായും അനുഷ്ഠാനപരമായും ഉള്ള കാര്യങ്ങൾ. അതിലെ അവസാന വാക്കെന്ന് പറയുന്നത് തന്ത്രി പറയുന്നതാണ്. പക്ഷേ തന്ത്രിക്ക് എന്നും പറയാൻ സാധിക്കില്ല. അതായത് നമ്മുടെ ആർട്ടിക്കിൾ ഇരുപത്തി അഞ്ചിൽ പറയും പ്രകാരം public order, morality and health, ഈ വസ്തുതകൾ കണക്കിലെടുത്തുകൊണ്ടുള്ള തീരുമാനങ്ങൾ മാത്രമേ ഒരു തന്ത്രിക്ക് എടുക്കാൻ സാധിക്കൂ. അഥവാ അത് അതിന് എതിരാണെന്നുണ്ടെങ്കിൽ ഏതൊരു വ്യക്തിക്കും അതിനെ ചലഞ്ച് ചെയ്യാൻ സാധിക്കും. അല്ലാത്ത പക്ഷം തന്ത്രിയുടെ നിർദ്ദേശങ്ങളെ അവഗണിക്കാൻ ആർക്കും തന്നെ സാധ്യമല്ല. ഈ എപ്പിസോഡിന്റെ ഏറ്റവും അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത് ആർട്ടിക്കിൾ ഇരുപത്തി അഞ്ചിനെ കുറിച്ചിട്ടാണ്. മിക്കവാറും എല്ലാവരും പറയുന്നത് നാം കേൾക്കാറുണ്ട്, ഓരോ ഇന്ത്യൻ പൗരനും ഏത് മതത്തിൽ വിശ്വസിക്കുന്നതിനോ അത് പ്രാക്ടീസ് ചെയ്യുന്നതിനോ അത് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതിനോ അത് പ്രൊഫസ് ചെയ്യുന്നതിനോ ഒക്കെ ഉള്ള അവകാശം ഉണ്ടെന്നാണ്. എന്നാൽ അത് ശരിയാണോ? എൻ്റെ എളിയ അഭിപ്രായം ഇല്ല എന്നാണ്. നാം ഈ ആർട്ടിക്കിൾ ഇരുപത്തി അഞ്ച് വായിക്കുകയാണ് എങ്കിൽ അതിലെ ആദ്യത്തെ ഭാഗം നാം ശ്രദ്ധിച്ചു വായിക്കണം. എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ആ ഭാഗം എഴുതിയിരിക്കുന്നത് എന്നൊന്ന് നോക്കുക. അവിടെ പറയുന്നത് എന്താണ്? ഫ്രീഡം ഓഫ് കൺസൈൻസ്, അതുണ്ടെങ്കിൽ മാത്രമേ മറ്റുള്ള അവകാശങ്ങൾ ഒരു പൗരന് ലഭിക്കൂ. എന്താണ് ഫ്രീഡം ഓഫ് കൺസൈൻസ് എന്ന് പറയുന്നത്? അതായത് തൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും ഒരു കാര്യത്തിൽ വിശ്വസിക്കാനോ വിശ്വസിക്കാതിരിക്കാനോ ഉള്ള സ്വാതന്ത്ര്യത്തിനെയാണ് കൺസൈൻസ് എന്ന് പറയുന്നത്. അതായത് എനിക്കിപ്പോൾ അയ്യപ്പനിൽ വിശ്വാസം ഉണ്ട് എന്നിരിക്കട്ടെ, അപ്പോൾ എൻ്റെ അത് തീരുമാനിക്കാനുള്ള കൺസൈൻസ് എടുക്കാനുള്ള അവകാശം എനിക്കുണ്ട്. അഥവാ ഞാൻ അയ്യപ്പനെ വിശ്വസിക്കുന്നില്ലെങ്കിലോ, അതാണ് എൻ്റെ കൺസൈൻസ്, എനിക്ക് യാതൊരു നിർബന്ധവും ഇല്ല. അപ്പോൾ ഈ ഞാൻ വിശ്വസിക്കുന്നു എന്ന് വച്ചു കഴിഞ്ഞാൽ അതിനർത്ഥം വിത്തൗട്ട് എനി പ്രീ കണ്ടീഷനാണ് ഞാൻ വിശ്വസിക്കേണ്ടത്. കാരണം നിങ്ങൾ ആരും നിർബന്ധിക്കുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ വിശ്വസിക്കേണ്ട കാര്യം ഇല്ല. അതുകൊണ്ട് കൺസൈൻസ് ഇല്ലാത്ത കക്ഷികൾക്ക് ഈ കള്ള പേരും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വിശ്വാസികളാണ് എന്നുള്ള പേരിൽ അവിടെ കയറാനുള്ള ഒരു അനുവാദമാണ് സുപ്രീം കോടതി വിധിയിലൂടെ നടപ്പിലാക്കപ്പെട്ടത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലക്ഷക്കണക്കിന് വരുന്ന യുവതികൾ അവരാരും തന്നെ ഇതുപോലെ ശബരിമലയിൽ ചെല്ലണം, അവിടെ കയറണം, പ്രാർത്ഥിക്കണം എന്ന ഒരു ആവശ്യവുമായി മുന്നോട്ട് വന്നില്ല. കാരണം എന്താണ്? അവരുടെ ഫ്രീഡം ഓഫ് കൺസൈൻസ് അവർ ഉപയോഗിക്കുകയാണ്. കാരണം ആ ഡൈറ്റിയെ അവർ വിശ്വസിക്കുന്നു, മനസ്സിലെങ്കിലും ആരാധിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർ ഈ റെഡി ടു വെയിറ്റ് ക്യാമ്പയിനുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ വിധിയിലൂടെ എന്താണ് സംഭവിച്ചത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈശ്വര വിശ്വാസികളായ ആൾക്കാരുടെ വിശ്വാസങ്ങളെ വ്രണപ്പെടുത്താൻ വേണ്ടി നിരീശ്വരവാദികൾക്ക് ഒരു അവസരം നൽകിയിരിക്കുന്നു. അതിലൂടെ എന്താണ് സംഭവിച്ചത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഭരണഘടനയിലെ ആർട്ടിക്കിൾ ഇരുപത്തി അഞ്ചിൽ പറയുന്ന ഫ്രീഡം ഓഫ് കൺസൈൻസ് ആണ് നഷ്ടമായിരിക്കുന്നത്. അതിന്റെ പ്രസക്തിയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, വിശ്വാസികൾ അവരുടെ വിശ്വാസം അത് ശരിയായിക്കോട്ടെ തെറ്റായിക്കോട്ടെ അതുമായി മുന്നോട്ട് പോയിക്കോട്ടെ. നിരീശ്വരവാദികൾക്ക് ദൈവം ഇല്ല എന്നുള്ള വിശ്വാസം, okay, that is also fine. അവർ അവരുടെ വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട്, അവരുടെ കൺസേൺസിനെ മുറുകെ പിടിച്ചുകൊണ്ട് അവരുടെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക. അല്ലെങ്കിൽ ഇവിടെ എന്ത് സംഭവിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈശ്വര വിശ്വാസികളും നിരീശ്വരവാദികളും തമ്മിലുള്ള ഒരു സ്പർദ്ധ ഉണ്ടാകാനുള്ള എല്ലാ ചാൻസും ഉണ്ടാകും. കാരണം നാളെ ഒരു വെൽ നോൺ ആയിട്ടുള്ള ഒരു നിരീശ്വരവാദി ശബരിമല ദർശനം നടത്താൻ പോകുന്നു എന്നും പറഞ്ഞിട്ട് പോകുന്നു. അവിടെ ചെന്നതിന് ശേഷം അവിടുത്തെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ലംഘിച്ചാൽ ആരാണ് സമാധാനം പറയുക? അതുകൊണ്ട് നമുക്ക് ഈ ശബരിമല വിധിയിൽ കൂടി കിട്ടിയത് മൂന്ന് സ്ത്രീ രത്നങ്ങളെയാണ്: രഹ്ന ഫാത്തിമ, ബിന്ദു അമ്മിണി, കനക ദുർഗ. യഥാർത്ഥത്തിൽ ഇവർ എന്തായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്? ഒന്നുകിൽ അയ്യപ്പനെ വിശ്വസിക്കാൻ പഠിക്കുക, അവരെ കൺസൈൻസ് ആ രീതിക്ക് മാറ്റുക. അതിനുശേഷം അൺകണ്ടീഷണൽ ആയിട്ട് ഈ ശബരിമല ക്ഷേത്രത്തിലെ ഒരാചാരത്തെയും ഒരനുഷ്ഠാനത്തെയും വെല്ലുവിളിക്കാതെ അവിടുത്തെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും അനുവർത്തിച്ചുകൊണ്ട് ശബരിമലയിൽ ദർശനം നടത്തുക, ഒരു പ്രശ്നവുമില്ല. അല്ലാത്ത പക്ഷം അവർ നിരീശ്വരവാദികൾ ആണ് എന്നുണ്ടെങ്കിൽ അവർ അവരുടെ പാട്ടിന് പൊയ്ക്കോട്ടെ. എന്തിനാണ് അവർ കോടിക്കണക്കിന് വരുന്ന അയ്യപ്പ വിശ്വാസികളുടെ, അവരുടെ വിശ്വാസം ശരിയായിക്കോട്ടെ തെറ്റായിക്കോട്ടെ, എന്തിനാണ് അവരുടെ വിശ്വാസങ്ങളെ വ്രണപ്പെടുത്താൻ ശ്രമിക്കുന്നത്? വിശ്വസിക്കാനും അവിശ്വസിക്കാനും ഉള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന നൽകുന്നുണ്ട്. എന്നാൽ ഒരാളുടെ വിശ്വാസത്തെ അധിക്ഷേപിക്കാൻ, അത് ഈശ്വര വിശ്വാസമായിക്കോട്ടെ നിരീശ്വരവാദമായിക്കോട്ടെ, അതിനെ അധിക്ഷേപിക്കാൻ വിശ്വാസികൾക്കോ അവിശ്വാസികൾക്കോ ഒരു സ്വാതന്ത്ര്യവും നമ്മുടെ ഭരണഘടന നൽകുന്നില്ല എന്നുള്ളതാണ് സത്യം.
ഇങ്ങനെയൊക്കെയാണെങ്കിൽ നമ്മുടെ ജൂറിസ്റ്റിക് പേഴ്സണായ പാവം അയ്യപ്പൻ അവിടെ ഇതൊക്കെ കണ്ടിട്ട് മൗനിയായി ഇരിക്കുകയാണ്. അദ്ദേഹത്തിനെ കാണാനോ കേൾക്കാനോ അദ്ദേഹത്തിന് എന്തെങ്കിലും അവകാശങ്ങൾ ഉണ്ട് എന്ന് തിരക്കാനോ നമ്മുടെ സുപ്രീം കോടതി തയ്യാറായില്ല. അപ്പോൾ ഞാനിവിടെ പറഞ്ഞ ഈ അടിസ്ഥാനപരമായ കാര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ട് വീണ്ടും നമുക്ക് ഈ വിഷയം ചർച്ച ചെയ്യാം. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.